ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലെ കുറച്ച് അപ്ഡേഷൻ വർക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനുള്ളത്. അപ്പം നമ്മൾ ഫാം ഒന്നേ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് അപ്ഡേഷൻ വീഡിയോ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കേതായാലും വീഡിയോയിലേക്ക് കിടക്കാം. നോക്കിക്കഴിഞ്ഞാൽ തന്നെ മൊത്തത്തിൽ നമ്മുടെ ഫാം അലങ്കോലമായിട്ട് കിടക്കുന്നത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഇങ്ങനെ അലങ്കോലമായിട്ട് കുറേ ചെടിയും കാര്യങ്ങളും അത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അലമ്പായിട്ടാണ് കിടക്കുന്നത്, മൊത്തത്തിൽ അലമ്പാണ്. അപ്പോൾ ടാങ്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു കുറച്ച് നമ്മുടെ അതിഥികളുണ്ട്. അപ്പം അവരുടെ വെള്ളവും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ടാങ്ക് കൂടെ എത്തിക്കണം. ഒരു രണ്ട് മൂന്ന് പുതിയ അതിഥികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും, അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കേതായാലും വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ടാങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് ടാങ്ക് ഒട്ടിച്ചെടുക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു അത്യാവശ്യം ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കേതായാലും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി തൊട്ട് ആ ദിവസം ഒരു വീഡിയോ ഇടാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ആദ്യം നമുക്ക് ഈ മൂന്ന് ടാങ്ക് സെറ്റാക്കണം. അത് കഴിഞ്ഞിട്ട് ഇവരുടെ വെള്ളം മാറണം. ഇതിനകത്ത് കുറച്ച് അതിഥികൾ കിടപ്പുണ്ട്, നിങ്ങളെ കാണിക്കാത്ത കുറച്ച് അതിഥികൾ കിടപ്പുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇവരുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേറെ ദിവസം നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പുതിയ അതിഥികളെ മേടിച്ചിട്ടുണ്ട്, അവരുടെ വീഡിയോയും അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ ഫാമിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ മൂന്ന് ടാങ്ക് ഒട്ടിക്കണം. പിന്നെ അതിനകത്ത് നമുക്ക് ഫിഷിനെ ഇടണം. അപ്പോൾ ഇതിനകത്ത് ഫിഷ് ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഫിഷിനൊന്നും കാണിക്കത്തില്ല, കാരണം സർപ്രൈസ് വീഡിയോ ആണ്. അപ്പം നമ്മുടെ ഇന്ന് നേരത്തെ നമ്മുടെ രണ്ട് വാഹക്കൂട്ടന്മാർ നമ്മുടെ ഇന്ന് ഡെത്തായി മിസ് ചെയ്ത് മിസ്സായി പോയായിരുന്നു. കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മഴവെള്ളം കാര്യങ്ങളൊക്കെ അടിച്ച് എന്താ പറ്റിയെന്നറിയത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്ന് രണ്ട് വാഹക്കൂട്ടന്മാർ ഡെത്തായി പോയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അവരെ മേടിക്കണം. അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ നിങ്ങളോടിപ്പോൾ പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ടാങ്കൊക്കെ ഒന്ന് വർക്ക് ചെയ്തിട്ട് ബാക്കി കാണാം. അപ്പം നമ്മൾ ടാങ്ക് ഇടാൻ ഉദ്ദേശിക്കുന്ന ഷീറ്റ് നേരത്തെ പോലെ പച്ച ഷീറ്റൊന്നുമല്ല, ഇതാണ് ആ ഷീറ്റ്. നമ്മുടെ കിലോ ഷീറ്റാണ്. അപ്പോൾ ഇതൊരു കിലോയ്ക്ക് ഉണ്ടോ അറുപത് രൂപ എഴുപത് രൂപ റേഞ്ച് വരും. അപ്പോൾ ഈ ഷീറ്റാണ് നമ്മളിപ്പോൾ ഇനി എല്ലാത്തിലും വിരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ഷീറ്റ് വിരിച്ചായിരുന്നു. അപ്പോൾ ഇതൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മൂന്നാമത്തെ ടാങ്കിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ രണ്ട് ടാങ്കുകൾ ഒട്ടിച്ചു. അതുപോലെ തന്നെ അതിൻ്റെ വിള്ളലും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ. പിന്നെ മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഒരു ടാങ്ക് കൂടി ഒട്ടിച്ചിട്ട് ബാക്കി വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ ടാങ്ക് ഒട്ടിച്ച് അതിൽ വെള്ളം നിർത്തിയിട്ട് വേണം നമുക്ക് ബാക്കി ഇവരുടെയൊക്കെ വെള്ളം ചേഞ്ച് ചെയ്യാനും. ഇവർക്ക് ഫീഡ് ഫീഡ് നേരത്തെ കൊടുത്തതാണ്. അപ്പം അതുകൊണ്ട് ഇവർ ആരൊക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്താനും അവരുടെ വെള്ളം ചേഞ്ച് ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പോൾ നമുക്കേതായാലും ബാക്കി അതുകൂടെ കഴിഞ്ഞിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ കിടന്ന പച്ച ഷീറ്റ് കളയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടല്ലോ, ഇത് ഇതിങ്ങനെ പിഞ്ചി കീറി പോവുകയാണ് കുറേ കഴിയുമ്പം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വെയിലടിച്ചൊക്കെ പോകുന്നതുകൊണ്ട് നമ്മളത് ക്ലിയർ ഷീറ്റ് ആക്കിയതാണ്. അപ്പം അതിങ്ങനെ നമ്മൾ ഏകദേശം ഇത്രയും സെറ്റപ്പാക്കി ടാങ്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഒന്ന് സെറ്റപ്പ് ചെയ്യണം. ഇതിനകത്തൊക്കെ ഫിഷ് ഉള്ളതാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതിനകത്തൊക്കെ ഓരോ വെറൈറ്റികളുണ്ട്. ഇതിനകത്തില്ല, അതിനകത്ത് നമ്മുടെ വരാൽകൂട്ടന്മാർ കിടന്നതാണ്. നമ്മുടെ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഏകദേശം ഇത്രയും ക്ലീൻ ആക്കി. ഇനി ബാക്കി കാര്യങ്ങളും റീവർക്ക് ചെയ്യാനുണ്ട്, ടാങ്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇപ്പം തൽക്കാലം നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ടാങ്ക് റീവർക്ക് ചെയ്യുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏതായാലും അത് നമുക്കിനി വാട്ടർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യാം. കാരണം എന്താ, നല്ലപോലെ മഴ വന്നു ഗൈസ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മഴ മഴ പെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാ അറിയുമോ എന്നറിയത്തില്ല. കാരണം നമ്മളിത് മൊബൈൽ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴയും കാര്യങ്ങളും ഉണ്ട്. അപ്പം ആ സമയത്ത് ഇതൊന്നും ഇനി ഇടയ്ക്ക് പറക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പം നമുക്ക് ഏതായാലും നമുക്ക് നമ്മുടെ പിള്ളേരുടെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. ടാങ്കും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ആകാനിട്ടിരിക്കുന്നത് മഴവെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിനകത്തെ കെമിക്കൽ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ പൊക്കോളും. ഒന്ന് മഴ പെയ്ത് തോർന്ന് കഴിയുമ്പോഴത്തേക്ക് വെള്ളം ക്ലിയർ ചെയ്തിട്ട് നല്ല വെള്ളം നമുക്ക് ഒഴിക്കാവുന്നതാണ്. അത്യാവശ്യം ഫിഷിനെ തന്നെ നമുക്ക് നാളത്തേക്ക് നമുക്ക് ഇടാൻ പറ്റുമായിരിക്കും. അപ്പം നമുക്ക് ഏതായാലും ഇത് ഇത് ടാങ്ക് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ പറ്റും ഇങ്ങനെയുള്ള. അപ്പം പിന്നെ ടാങ്കിൻ്റെ അടിയും നോക്കി കാണേണ്ട, കാരണം അത്യാവശ്യം ഓട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. എലി നല്ല രീതിയിൽ പണി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ടാങ്കിനെല്ലാം പണിയുണ്ട്, അതെല്ലാം റീവർക്ക് ചെയ്യണം. അപ്പം അങ്ങനെ റീവർക്ക് ചെയ്യുന്നൊരു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു പണി കിട്ടിയായിരുന്നു. നമ്മുടെ വരാൽ കിടന്ന ടാങ്ക് ഞാൻ കഴുകി വന്നപ്പോഴത്തേക്ക് ആ പ്ലാസ്റ്റിക് പച്ച പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അത് ദ്രവിച്ചു പോയി. അപ്പം നമ്മൾ വേറെ ഒന്നേന്ന് ടാങ്കിൽ വേറെ പ്ലാസ്റ്റിക് വിരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇവരുടെ വാട്ടർ ചേഞ്ചിങ്ങും കാര്യങ്ങളുമാണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും ആദ്യം ഒരു ടാങ്കിൽ കുറച്ച് വെള്ളം എടുത്ത്, അതായത് ഈ തെർമോക്കോൾ ബോക്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട്, ഈ കാണുന്ന തെർമോക്കോൾ ബോക്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് എല്ലാവരും ഇവരിന്ന് മാറ്റി, ഇതിൽ നിന്ന് എല്ലാവരെയും മാറ്റി ആ ടാങ്ക് ഒന്ന് കഴുകി, അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അവരെ ആഡ് ചെയ്യുന്നതിന് കൂടെ തന്നെ അവരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഫാമിൽ ഉള്ളായിരുന്ന വെറൈ ഉള്ള വെറൈറ്റികളായിട്ടുള്ള ഈ മൂന്ന് പേരെയും കാണി മൂന്ന് നമ്മുടെ കുടുംബാംഗങ്ങളെയും കാണിച്ചു തരാം. അപ്പം ഇവരെ ഇവരെ നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ. അപ്പം ഇവരെ ഒന്ന് ഇവരുടെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവരുടെ വാട്ടർ ചേഞ്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഏതായാലും വാട്ടർ ചേഞ്ച് ചെയ്തിട്ട് ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതെല്ലാം ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്. അപ്പം ഒറ്റയ്ക്ക് തന്നെയാണ് ക്യാമറ പിടിക്കുന്നത്, ഒറ്റയ്ക്ക് തന്നെയാണ് ടാങ്കിലേക്ക് വെള്ളം നിറയ്ക്കുന്നത് കാര്യങ്ങളൊക്കെ. അപ്പം ഇത്ര ആ ഇത്രയും വെള്ളം മതി, ഇവർക്ക് മൂന്ന് പേർക്ക് കിടക്കാനുള്ള വെള്ളം മതി. അപ്പോൾ ഇനി നമുക്ക് ഏതായാലും ഇവരെ പിടിക്കാം. പിടിച്ചിട്ട് നമുക്ക് ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളുണ്ട്. അവന്മാർ കയറുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പോൾ കുറച്ച് വെള്ളം അങ്ങ് മുക്കിക്കളയാം. മുക്കിക്കളഞ്ഞിട്ട് അത്യാവശ്യം, കാരണം പ്ലാസ്റ്റിക് കീറരുത്. പ്ലാസ്റ്റിക് കീറിയാൽ ഇനി നമ്മുടെ കയ്യിൽ റീവർക്ക് ചെയ്യാൻ പുതിയ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ മേടിക്കണം. നല്ല രീതിയിൽ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല രീതിയിൽ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊന്ന് വെള്ളമൊക്കെ കളഞ്ഞ് ഇവന്മാരൊന്ന് മറ്റേ ടാങ്കിലേക്ക് ഇട്ടിട്ട് ഇവന്മാരെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി എന്ന് പറയുന്നത്. നമ്മുടെ ആൽബിനോ ക്യാറ്റ് ഫിഷ്, അതുപോലെ തന്നെ നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് ഇനത്തിൽപ്പെടുന്ന ക്യാറ്റ് ഫിഷുകളാണ് ഈ കിടക്കുന്നത്. നമ്മുടെ ആൽബിനോ ക്യാറ്റ് ഫിഷ് രണ്ടും അതുപോലെ തന്നെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് രണ്ടുമാണ് കിടക്കുന്നത്. അപ്പം ഇവരെയാണ് നമ്മൾ ആദ്യം തന്നെ വാട്ടർ ക്ലീൻ ചെയ്യുന്നത്. ഇവർക്ക് അങ്ങനെ വെള്ളം ഹാർഡിയായ കുഴപ്പമില്ല. പിന്നെ അത്യാവശ്യം ഫീഡ് ഫീഡും കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കണമെന്നില്ല. പിന്നെ നല്ലൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വലുതായി വരുമ്പോഴത്തേക്കും കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇവരുടെ ടാങ്കാണ് നമ്മൾ ആദ്യം വാട്ടർ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ വെറൈറ്റിയും കാര്യങ്ങളൊക്കെ. ഇത്രയും ഇതാണ് നാല് നാല് വെറൈറ്റി, നാല് അതായത് രണ്ടെണ്ണം, ഒരു ഒരു വെറൈറ്റിയുടെ രണ്ട് രണ്ടെണ്ണം വെച്ചാണ് ഇരിക്കുന്നത്, ഒരു പെയർ വെച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ ആദ്യമുള്ള വെറൈറ്റീസ് നമ്മുടെ ഫാമിലുള്ളത്. അപ്പം നമുക്ക് ഏതായാലും ഇവരുടെ വാട്ടർ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് നമ്മുടെ കിടക്കുന്ന ഒരു പോളാർ ബ്ലൂ പാരറ്റ് ഫിഷ്. അപ്പോൾ നമ്മുടെ നേരത്തെ ഫോക്കസ് ആവുന്നില്ല. ആ നമ്മുടെ നേരത്തെ ഒരു പെയറുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫാമിലുണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ പോളാർ ബ്ലൂ പാരറ്റ് ഫിഷിൻ്റെ ഒരെണ്ണം കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കിടക്കുന്നത് ജുവൽ കിടപ്പുണ്ട്, ജുവൽ ഫിഷ് ഒരു പെയർ കിടപ്പുണ്ട്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഇവരുടെ മൊത്തം മൂന്ന് ടാങ്കാണ് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ മൂന്ന് ടാങ്കുകൾ അപ്പം ഇവരുടെ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇതാണ് ജുവൽ ഫിഷ് എന്ന് പറയുന്നത്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഒരു വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും, അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അപ്പം ഇവരുടെ ഫുൾ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏതായാലും ഇവരുടെ വാട്ടർ ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്കിൽ വെള്ളവും കാര്യങ്ങളൊക്കെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചെറുതായിട്ട് മാത്രമേ വെള്ളം നിറച്ചിട്ടുള്ളൂ, കാരണം മഴയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം അതിൻ്റെ അളവിൽ കുറച്ചാണ് നിറച്ചിരിക്കുന്നത്. കാരണം ഷെയ്ഡിൻ്റെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഷെയ്ഡിൻ്റെ തൊട്ട് ചോട്ടിലാണ് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വെള്ളം നിറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളം നിറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫിഷിനെ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പകുതിയിൽ അത് കുറച്ചാണല്ലോ വെള്ളം നിറച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇടാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജുവൽ വെറൈറ്റികളെയാണ്. ഇതാണ് ജുവൽ. ഇറങ്ങി ഇടയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓളമുണ്ടാക്കിയ ഒരു വെറൈറ്റിയാണ്. അതായത് നമ്മുടെ പോളാർ ബ്ലൂ പാരറ്റ് ഫിഷ് പോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇറങ്ങി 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 ഇടയ്ക്ക് നല്ല രീതിയിൽ ഓളം ഉണ്ടാക്കിയ ഒരു ഫിഷ് വെറൈറ്റിയാണ് ഈ ജുവൽ എന്ന് പറയുന്നത്. അതായത് റെഡ് ജുവൽ അങ്ങനെ എന്തൊക്കെയുണ്ട്. സിക്ലഡ് വെറൈറ്റിയിൽ പെടുന്നൊരു ഫിഷാണിത്. ഇവരാണ് നമ്മുടെ കയ്യിൽ ഉള്ള സ്റ്റോക്കിൽ ആദ്യത്തെ സ്റ്റോക്ക്. അപ്പം ഇവരിൽ നിന്ന് ഇവർ ഇവരാണ് നമ്മുടെ ഫാമിൻ്റെ പുതുതായിട്ട് നമ്മുടെ ഫാം റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ. അപ്പം ഇവരെ നമുക്ക് ഏതായാലും അധികം വിഷമിപ്പിക്കാതെ ടാങ്കിലേക്ക് തന്നെ ഇടാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ പോളാർ ബ്ലൂ പാരറ്റ് ഫിഷിൻ്റെ ഒറ്റ പീസുള്ള സിംഗിൾ പീസുള്ള ഫിഷിനെയാണ്. അപ്പം അതിനെ നമ്മൾ കൈകൊണ്ട് പതുക്കെ പിടിച്ച് വലയുടെ സഹായമൊന്നും വേണ്ട. ഇതാണ് നമ്മുടെ പോളാർ ബ്ലൂ പാരറ്റ് ഫിഷ്. ഇവരെ കൂടുതലായിട്ട് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പണിയാണ്, കാരണം ഇപ്പോൾ തന്നെ പിടിക്കാൻ പാടുപെടുന്നുണ്ട്.
ഇതാണ് നമ്മുടെ പോളാർ ബ്ലൂ പാരറ്റ് ഫിഷ്. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന അടുത്ത വെറൈറ്റിയാണ്. ഇതാണ് അത്യാവശ്യം എഗ്ഗ് കാര്യങ്ങളൊക്കെ ലോഡായൊരു ഫിഷാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിനൊരു മെയിലിനെ ഒപ്പിക്കണം, അതുപോലെ നമുക്ക് പോളാർ വൈറ്റ് എടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഇനിയിപ്പോൾ ഓരോ ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോകൾ വരുന്നു, ഓരോരോ വെറൈറ്റികളെ എടുക്കുന്ന എടുക്കുന്നതിൻ്റെ ആയിട്ടുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ജുവൽ ടാങ്കും കാര്യങ്ങളൊക്കെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. കാരണം ചെളിയും കാര്യങ്ങളൊക്കെ പിടിച്ചു കിടന്ന ടാങ്കായിരുന്നു. നമ്മളത് ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും ജുവൽ ടാങ്കിൻ്റെ ഏറ്റവും മൂലയൊക്കെ നോക്കാൻ തുടങ്ങി. ഓരോതായാലും ടാങ്കുമായിട്ട് സെറ്റ് ആവട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ആൾക്കാരെ പിടിച്ചിടാം. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ക്യാറ്റ് ഫിഷ് വെറൈറ്റികളാണ്. അതായത് spotted cat fish, albino cat fish. ഇവരെയാണ് നമ്മളടുത്ത് ടാങ്കിലേക്ക് ഇട്ടത്. അപ്പോൾ ഇതാണ് ഇവരുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. നമ്മൾ അവരെ ടാങ്കിലേക്ക് ഇട്ടു. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റികളാണ് നിലവിൽ നമ്മുടെ ഫാമിലുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു രണ്ട് സ്നേക്ക് ഹെഡ് ഉണ്ടായിരുന്നു, നമ്മുടെ മയിൽവാഹ. അപ്പോൾ മയിൽവാഹ നമ്മളിൽ നിന്ന് മിസ്സായി പോയി, ഡെത്തായി പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ഇല്ല. അപ്പം നമ്മൾ പുതിയ ഫിഷിനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടിയിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി പുതുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.